അപ്പോൾ നാളെ ഈസ്റ്റർ ആണ്. പിന്നെ ഇന്ന് Daddy യുടെ birthday ആണ് കേട്ടോ. അപ്പോൾ ഡാഡിയുടെ അടുത്തേക്ക് പോകണം. രാവിലെ ഡാഡീനെ കണ്ട് വിഷൊക്കെ ചെയ്തായിരുന്നു. എന്നാലും വീട്ടിലേക്കൊക്കെ പോയി ഡാഡിക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ഒക്കെയാണ് ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വന്നത് ഉം, കുറച്ച് വീട്ടിലേക്ക് നാളത്തേക്ക് ആ, ആവശ്യമുള്ള സാധനങ്ങളും പിന്നെ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മേടിക്കാൻ വേണ്ടി അഷ്ടമിച്ചിറയുള്ള ബിസ്മിയിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ആവശ്യത്തിനുള്ളതൊക്കെ എടുക്കാണ്. ഉം, പിന്നെ ഉം, നാളെ ഗസ്റ്റ് ഉണ്ട് നമ്മുടെ വീട്ടിൽ. ചേച്ചിയും ഫാമിലിയും എല്ലാവരും എത്തും, ഡാഡി വരും. അപ്പോൾ എല്ലാവർക്കും ഉള്ളതൊക്കെ ഇന്ന് കുക്ക് ചെയ്ത് വെക്കണം. ഇറച്ചിയും മീനും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇന്ന് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്ത് വെക്കണം. മാക്സിമം ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ഇന്ന് രാത്രി കുക്ക് ചെയ്ത് റെഡിയാക്കി വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. കാരണം എല്ലാം കൂടി രാവിലെ പറ്റില്ല. അപ്പോൾ അവർ വരുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കണമല്ലോ. അപ്പോൾ അതിനുള്ള ഷോപ്പിംഗ് ആണ് കേട്ടോ. ഇനി ഡാഡിയുടെ അടുത്ത് പോയി ഡാഡിയുടെ അടുത്ത് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. ഞങ്ങൾ കേക്ക് കട്ടിംഗ് ഒക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷെ ഡാഡി ഒട്ടും ഇൻട്രസ്റ്റഡ് അല്ല, കേക്കൊന്നും കട്ട് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഫുഡൊക്കെ മേടിച്ച് ആ, കൊണ്ടുപോയി ഡാഡിയുടെ കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന്. അങ്ങനെ ദേ ഞങ്ങളുടെ ഷോപ്പിംഗ് ഏകദേശമൊക്കെ തീർന്നു. ആ, വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കണതൊക്കെ ഞങ്ങൾ ഫസ്റ്റ് മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, സ്റ്റീവനൊന്നും ഈ സമയത്തൊന്നും കൊണ്ട് പുറത്തിറ സ്റ്റീവനും ഗ്രേസിനൊന്നും അങ്ങനെ പുറത്തേക്കൊന്നും ഇപ്പോൾ ഉച്ച നേരത്തൊന്നും പുറത്തോട്ട് ഇറക്കാറില്ല. ഉം, പക്ഷേ കൊച്ചു കുറേ നേരമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു കേട്ടാ. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി. ഡാഡി ഇതേ മമ്മീനൊക്കെ വീഡിയോ കോളൊക്കെ വിളിച്ച് വർത്താനം പറഞ്ഞ് നിൽക്കായിരുന്നു.
അപ്പൊ അങ്ങനെ ദേ വീടെത്തിയിട്ടുണ്ട്.
Happy birthday.
Day to you, happy birthday to you, happy birthday dear daddy, day to you.
അമ്മ video call വിളിച്ചോണ്ടിരിക്കാ.
അമ്മ വീഡിയോ കോളിൽ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോണ്ടിരിക്കണേ.
എവിടെ എവിടെ ബർത്ത്ഡേ പോയി നിക്ക.
ഗ്രേ ഗ്രേസിനൊരു എനർജി ഇല്ലല്ലോ.
ഗ്രേസിനെ ഗ്രേസ് അപ്പാപ്പന് വേണ്ടി ഒരു കാർഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മറന്നുപോയി അപ്പാപ്പ എടുക്കാൻ.
മറന്നു വയ്യ, അവിടെ ചൂടുണ്ട്. കല്ല് ഇതിന്.
എന്നാ ഫോണൊക്കെ മാറ്റി ഒരു കടി. Happy birthday.
Thank you, thank you.
ഗ്രേസുമ്മ വാ, ഇരുന്നിട്ട് ഊര് നീ. നിന്റെ അവിടുത്തെ ബട്ടൺസ് പോയിട്ട് വിടൂ.
ആ ഞാൻ കണ്ടു. അങ്ങനെ ദേ ഞങ്ങളുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഏ, കഴിച്ച പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. നിങ്ങളുടെ ഈസ്റ്റർ എവിടം വരെയായി, ആം, എന്തൊക്കെയാണ് നിങ്ങൾ കുക്ക് ചെയ്യാൻ പോണത് ആ, ഒക്കെ ഷെയർ ചെയ്തോളൂ കേട്ടോ. ഞാൻ ഡെയിലി നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യണ പോലത്തെ കുക്കിങ് കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം ചെയ്യണത്.
ഭയങ്കരമായ വ്യത്യസ്തതയുള്ള സംഭവങ്ങളൊന്നും ഞാൻ കുക്ക് ചെയ്യണില്ല. എന്തായാലും ഇറച്ചി മീനൊക്കെയാണല്ലോ നമ്മൾ മിക്കപ്പോഴും ഉണ്ടാക്കുക, അതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഡാഡിയുടെ അടുത്തേക്ക് ഇരുന്നു. സ്റ്റീവനെ ദേ ഡാഡി എടുത്തേക്കാണ്. അപ്പം ഞങ്ങൾ നേരെ ദേ തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ്. ഇനി സ്റ്റീവനൊക്കെ വേഗം ഉറക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ഇന്നത്തെ ദിവസം ഫുൾ ബിസി ആയിരിക്കും. കാരണം നാളെ ഫ്രീ ആയിട്ടിരിക്കേണ്ടതാ, പള്ളിയിൽ പോകണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ദേ സ്റ്റീവ് ഉറങ്ങി കുറേ നേരം.
ഗ്രേസ് സ്റ്റീവ് അല്ല,
ഗ്രേസ് അല്ല, ഇടയ്ക്കിടെ ഗ്രേസ് ഗ്രേസ് വായൽ വരുന്നതാ.
ആ
അപ്പൊ ഈ ചായ വെക്കാണ് വെച്ചേക്കാൻ, ചായക്കുള്ള പാല് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ വട്ടയപ്പം മേടിച്ചു കേട്ടാ. അല്ലെങ്കിൽ മിക്കപ്പോഴും ഞങ്ങൾ വട്ടയപ്പം മേടിക്കുക ചെയ്യാറ്. മുമ്പൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടാ.
മോഡി ബേക്കറി. ആ മുമ്പൊക്കെ ശനിയാഴ്ച അമ്മ ഉണ്ടാക്കും ഇഡ്ഡലി പാത്രത്തിൽ.
ആ ഞാനും ഉണ്ടാക്കാറുണ്ട് വട്ടയപ്പം. ആ പക്ഷെ ഇപ്പത്തെ നമ്മുടെ സിറ്റുവേഷൻ നമുക്കത് പറ്റുന്നില്ല, അപ്പൊ അങ്ങ് മേടിക്കും.
നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയില്ലേ മിടു? കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ മുമ്പത്തെ വർഷം നീ ഉണ്ടാക്കിയത്.
ആ ഞാൻ ഉണ്ടാക്കാറുണ്ട്.
കഴിഞ്ഞ മുമ്പത്തെ വർഷം ഉണ്ടാക്കി.
പക്ഷെ വിപുലമായിട്ട് ഉണ്ടാക്കാറുള്ള സാധനമൊന്നുമല്ല കേട്ടോ വട്ടയപ്പം. നമുക്ക് എപ്പോഴും ഈ പാത്രം ഇനി കഴുകണമെന്ന് പറയില്ല ചേട്ടൻ.
നമുക്ക് ഇല്ല, അതിലിട്ടോ കുഴപ്പമില്ല. ഇനി അത് കഴുകിയ പിന്നെ അത് തുടയ്ക്കണം.
ആ ഇപ്രാവശ്യത്തെ വട്ടയപ്പാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് വട്ടയപ്പം.
മോഡി ബേക്കറിയുടെ വട്ടയപ്പം.
അതന്നെ, ആ സോഫ്റ്റ്.
ആ സോഫ്റ്റാ,
അപ്പൊ നിങ്ങൾ വീട്ടിൽ വട്ടയപ്പൊക്കെ ഉണ്ടാക്കിയോ?
കൊള്ളാം.
എല്ലാവരും ഉണ്ടാക്കും ഈ സമയത്തൊക്കെ, മിക്ക ആൾക്കാരും ഉണ്ടാക്കും. ഇനി ഇപ്പൊ ഇപ്പത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ.
നിങ്ങളുടെ സമയത്തിന്റെ ഒരു പോരായ്മ കൊണ്ടാണ് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ.
അതന്നെ, ഇപ്പൊ വാങ്ങുന്ന വെച്ചത് തെറ്റല്ല, അല്ല എന്നാലും ഞാൻ പറഞ്ഞതാ.
ഒരു തെറ്റുമല്ല, ആര് തെറ്റെന്ന് പറഞ്ഞേ?
എന്നാലും പണ്ടൊക്കെ ഈ എന്താ പറയാ പലഹാരങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും.
എടി, അത് സമയമുണ്ട്. നമ്മുടെ നമ്മുടെ സമയത്തിനനുസരിച്ച് നമ്മൾ ഓരോന്നും ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അതന്നെ, എന്നാ നല്ല സോഫ്റ്റ് വട്ടയപ്പം. ആദ്യത്തെ വട്ടയപ്പം ചേട്ടൻ തന്നെ കഴിക്കും.
വേണ്ട, ഓ
ചേട്ടൻ തന്നെ കഴിച്ചോ?
വേണ്ട,
ഏ വേണ്ട തന്നെ വായോർക്കണം.
കൊള്ളാം, സൂപ്പർ.
കൊള്ളാലോ, അടിപൊളി.
വട്ടയപ്പം ചായ.
വട്ടയപ്പം ചായയും കുടിച്ചിട്ട് നമുക്ക് ആരംഭിക്കാം കുക്കിങ്. ഇത് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യണം. ആ വിശ ചേട്ടന് നമ്മുടെ താറാവിനെ നമ്മൾ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്.
എനിക്കെന്തും പണിയുള്ളേ?
അതിന് വേണ്ടി നമ്മൾ താറാവിനെ നിർത്തിയേക്കണത്.
താറാവിനെ ഞാൻ കൊണ്ടുപോയി ക്ലീനാക്കി കൊണ്ടുവരണം.
ക്ലീൻ ആക്കി കൊണ്ടുവരണം.
കിട്ടിയില്ലെങ്കിലോ?
കിട്ടിയില്ലെങ്കിൽ നമുക്ക് കോഴി മേടിക്കാം.
ഓക്കെ.
കിട്ടും.
അല്ല, ഇന്ന് ശനിയാഴ്ചയാണ്, നല്ല തിരക്കായിരിക്കും, ചിലപ്പോൾ കിട്ടലുണ്ടാവില്ല. നോക്കാം, ട്രൈ ചെയ്യാം.
അത് ചേട്ടൻ തന്നെ ചെയ്തു തന്നെ എനിക്ക്.
ഒന്നും ചെയ്യാം നമുക്ക്.
അപ്പൊ അതൊക്കെ ചെയ്യണം. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ഇന്ന് ഫുൾ എനിക്ക് ചേട്ടൻ എനിക്ക് ബീഫൊക്കെ കട്ട് ചെയ്ത് തന്നെ. ബീഫ് കട്ട് ചെയ്തിട്ടില്ല.
ഞാൻ കട്ട് ചെയ്യും ഇടൂ.
ആ അത് വേഗം ചെയ്യണം.
ഞാൻ ഇവിടെ ഉള്ളപ്പോ നീ എന്തിനു പേടിക്കണം?
സ്റ്റീവൻ നിൽക്കണേക്ക് മുമ്പ്.
ഇപ്പൊ കട്ട് ചെയ്യണം. ഇപ്പൊ തന്നെ താറാവിനെ ക്ലീനാക്കാൻ കൊണ്ടുപോകണം.
ഇപ്പൊ കട്ട് ചെയ്യണം. അല്ല ഇപ്പൊ തന്നെ എടുക്കാം. ബീഫ് ഞാൻ കട്ട് ചെയ്യാം, കുഴപ്പമില്ല. ബീഫ് കട്ട് ചെയ്യാൻ പ്രശ്നമില്ല. എനിക്ക് താറാവാണ് പ്രശ്നം.
താറാവ് ഞാനൊന്നും ചെയ്യില്ല. താറാവ് ഞാൻ കടയിൽ കൊണ്ട് കൊടുക്കും, അവർ ചെയ്ത് തന്നാൽ ഓക്കെ.
ആ ഓക്കെ. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. ഇത് ഞങ്ങളുടെ ഈസ്റ്റർ കുക്കിംഗ് തലേ ദിവസമാണ് ചെയ്യണേ. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ചായയൊക്കെ കുടിച്ച് പണികൾ ആരംഭിക്കും. പിന്നെ എന്റെ കൈ ഇന്നലെ പപ്പടം വറുത്തതാണ്.
കയ്യമാണോ പപ്പടം വറുത്തത് നീ?
അല്ല പപ്പടം വറുത്തിട്ട് ഞാൻ ഇങ്ങനെ എന്തോ പാത്രത്തിലെ മുട്ടി. അപ്പൊ ഭയങ്കര
അതൊന്നല്ല കേട്ടാ, അതൊക്കെ സ്ഥിരമാണ്. ഇത് ഇത്തിരി അ- അഗാധമായി പോയെന്നുള്ളൂ. അതിന്റെ ഇപ്പുറത്ത് ഇവിടെ കാണും, ഇവിടെ കാണും.
അത് കൊറേ നാള്.
ഈ കയ്യാഞ്ചേ
ഇല്ല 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 എന്റെ കൈമ വേറെ പാടൊന്നുമില്ല.
ഇല്ലില്ലില്ല എന്നല്ല, ഇതൊക്കെ മാഞ്ഞു പോയതാ. ഇവിടെയൊക്കെ ഉണ്ടാവാറുണ്ട് ഓരോ വരകള് കാണാം, ചട്ടിയുമ്പോ കൊള്ളണ വരകള്.
അന്ന് അന്ന് കാണിച്ചു തന്നെ.
ഇതേ ഇത് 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 വര കണ്ടോ?
അതൊക്കെ പണ്ടത്തെയാ.
പണ്ടത്തെ അല്ല, രണ്ടു മാസം മുമ്പത്തെ കേക്ക്. ദേ ഇവിടെ വരണ്ട ഉവ്വടി ലേറ്റസ്റ്റ്.
ഇല്ല ഇല്ല ഏട്ടാ, ഇതാണിപ്പോ ഭയങ്കരമായിട്ട് അല്ല, അത് ഇങ്ങനെ മേത്ത് വരയണമെന്ന് ഏതൊന്നും ചെയ്യാൻ പറ്റണ്ടേ?
അവിടെ നീ തുണി ചുറ്റിക്കുന്നോ? ബാൻഡേജ് ഒന്നും ചുറ്റാൻ പറ്റില്ല.
തുണി ഞാൻ കുറെ നേരം വെള്ളത്തിലൊക്കെ മുക്കിയായിരുന്നു.
അത് പോയിക്കോളും എന്തായാലും. അത് ഇതായി ഇനി ഉണങ്ങി പോയിക്കോളും.
അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കുറച്ച് പണികളൊക്കെ ഉള്ളതുകൊണ്ടും സണ്ണിയേട്ടൻ ബിസി ആയി പോയതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ടാ രണ്ടു മൂന്ന് ദിവസം ആയതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. അപ്പൊ അതിൻ്റെ ഒരു ക്ഷീണം ഏഹ് അതിൻ്റെ ഒരു ക്ഷീണം പരിഹരിക്കണേ നമുക്ക് ഇനി പയ്യെ പയ്യെ.
തോന്നണ്ട ആയി.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്നാലും ഒരു കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ.
ഒരു വീണാട്ടം.
അപ്പൊ ഇനി ഞാൻ ശക്തി ആർജിച്ച് തിരിച്ചു വരും. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye. Advance happy Easter.
Advance happiest.